Palakkad ഓങ്ങല്ലൂരിൽ മാലിന്യക്കൂമ്പാരം ഗുരുതര ആരോഗ്യ ഭീഷണി ഉയർത്തുന്നതായി പരാതി. പഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങളാണ് വാടാനം കുറിശ്ശിയിൽ വൻതോതിൽ കുന്നുകൂട്ടിയിരിക്കുന്നത്. പകർച്ചവ്യാധികൾ വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് അധികൃതരുടെ ഈ അലംഭാവമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഒരു മാസം മുമ്പ് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ച ഓങ്ങല്ലൂരിലാണ് മാലിന്യം കുന്നുകൂടി കിടക്കുന്നത്. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ ജനങ്ങളിൽ നിന്ന് പണം ഈടാക്കിയാണ് ഹരിതകർമ്മസേന റോഡരികിൽ മാലിന്യം തള്ളുന്നതെന്നും മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള മാലിന്യം തള്ളൽ ഒരു നാടിനാകെയാണ് ആരോഗ്യഭീഷണി ഉയർത്തുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു.
പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരു കാരണവശാലും ഇതിനെതിരായിട്ടുള്ള ഒരു നടപടിയോ സ്വീകരണമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മൾ കണ്ണിന് മുന്നിൽ കാണുന്ന ഈ ഒരു വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത് നായ്ക്കളും അതുപോലെ മറ്റ് പന്നികൾ എന്നുള്ള വേണ്ട മറ്റ് എല്ലാ ജന്തു സാമഗ്രികളും വന്ന് ഇത് കുത്തി തുറന്ന് ഇതിന്റെ അവശിഷ്ടങ്ങൾ പുറത്തു കൊണ്ടുപോയി നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ചാക്കിലും കവറുകളിലുമായി ലോഡ് കണക്കിന് മാലിന്യമാണ് വഴിയരികിൽ കിടക്കുന്നത്. മഴ പെയ്താൽ ഇവിടെ നിന്നുള്ള മലിനജലം ഒലിച്ച് ജനവാസ മേഖലയിലെ ജലസ്രോതസ്സുകളിൽ കലരും.
രണ്ടാമാനികളെല്ലാം ഇവിടെ വന്ന് കൂട്ടുന്ന കൂട്ടിക്കൊണ്ട് നമ്മുടെ പരിസരവാസികൾക്ക് കൂടുതൽ ദോഷം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ തവണ തന്നെ ഇതേപോലെ പ്രശ്നങ്ങളുണ്ടായിട്ട് അവർ മഴക്കാലത്ത് ഒരു മൂന്നാല് ലോറികളോളം ഇവിടെ കയറ്റിക്കൊണ്ടുപോയി ഇങ്ങനെ ചാനലിൽ റിപ്പോർട്ട് കൊടുത്തപ്പോഴാണ് അവർ ചെയ്തത്. അപ്പോൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ പല രോഗങ്ങളും പടർന്നു പിടിക്കാനുള്ള സാധ്യത ഉണ്ടാവും, സാധാരണ പതിവാണ്. ഇത് അധികാരികളെ അറിയിക്കാൻ മാത്രമാണ്, പരിസരവാസികളുള്ള നിലയ്ക്ക് അറിയിക്കുകയാണ്.
മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിലാണ് ഈ അവസ്ഥ തുടരുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ മാലിന്യങ്ങൾ തള്ളിയിരുന്നു. പ്രതിഷേധത്തെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. എന്നാൽ പ്രതിഷേധം തണുക്കുമ്പോൾ വീണ്ടും മാലിന്യം തള്ളുന്നത് തുടരുകയാണെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. Kerala Vision News, Palakkad.